അപ്പൊ എന്താ പരിപാടി? ഏ ആ
അപ്പൊ ഞാനും കാവേരി ഒരു ടീം, ബാക്കി എല്ലാവരും ഒരു ടീം. നമ്മളെ വടംവലിയാണ്. അവിടെ ചെല്ല, അവിടെ ചെല്ല,
അനക്കാരാ വേണ്ടി റാഡോനെ?
അവിടെ ചെല്ല.
ഏ സിയാദ, അനക്കാരാ വേണ്ടി?
എനിക്ക് റാഡോ ആൻഡ് ഉണ്ടപ്പെട്ടി.
റാഡോ ഫുൾ റെഡിയാണ്. റാഡോ
ഏയ് മറ്റേ
എന്നാ അനക്ക് റാഡോനാ വേണ്ടേ? അവിടെ സിയാദോടെ റാഡോ റാഡോണ് പോയിക്കണു വലിച്ചാന്. ആ രണ്ടാൾക്കാരുണ്ട് അവിടെ.
ആയിക്കോട്ടെ.
എന്നാ കറക്റ്റ് സെന്റർ കെട്ടിക്കോട്ടോ.
ആനനായിട്ട് ബസ്സിലിട്ട് കൊണ്ടുവരണം.
ആയിട്ടില്ല കാവേരി, അവിടെ പോലെ റെഡി ആയിട്ടുള്ളൂ. അല്ല
അത് ഒന്ന്
ഓക്കെ.
ബാബു
കാവേരി ചതിച്ചു. അയ്യോ,
ബാബു മേത്ത് കൂടി ചാടിക്കുന്നു.
ഫസ്റ്റ് റൗണ്ടില്
കാവേരിക്ക്
ഫസ്റ്റ് റൗണ്ടിൽ ജയിച്ചു. കാരണം ഓല് ഫസ്റ്റ് റൗണ്ടിൽ ജയിച്ചു, ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്ക് ഇനി തോൽവിയില്ല കേട്ടോ, ജയം മാത്രം. ഓക്കെ ഓക്കെ, തന്ത്രം നമ്മളത് വേച്ചു.
അതെ, മുപ്പത്തിയേഴുക്ക് പുടിച്ചാനുള്ള ഒരു ഗ്യാപ്പില്ല.
ഉം ഇനി തന്ത്രം പറ്റിയിട്ട് തന്നെ ഉള്ളു കളി.
അയ്യോ.
ഇല്ല. അപ്പൊ ആദ്യ ഘട്ടം ഞങ്ങള് വിളിച്ചു എടുത്തിട്ടുണ്ട്. അടുത്ത കാവേരി തോറ്റാ പോയി. Ready, one, two, three, Kaveri! Kaveri!
ഓ ഇത്ര ഉള്ളൂ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
സിയാദ് എങ്ങോട്ട് വലിച്ചതോ?
വലിച്ചേ വലിച്ചേ, എല്ലാരും ബൈക്ക് പോന്നിക്കണു.
ഓൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളെ കാവേരി വിടും പറഞ്ഞു.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
നമ്മളെ കളി അല്ലേ?
നമുക്ക് വിജയം മാത്രം.
ആ ഇപ്പൊ ഒന്നേ ഒന്നാണ്.
വന്നതാണ്.
ഞങ്ങൾ ഇനിയുണ്ടല്ലോ.
ഫൈനൽ വലി ഫൈനൽ വലിക്ക് നിങ്ങളുണ്ടോ? ഉണ്ടോ? കൂട്ടിയാ കൂടുവോ?
ഇല്ല.
കജൂല.
എന്നാ
അപ്പൊ വിജയം നമ്മൾ കുട്ടിക്കന്നെ.
എങ്ങനെ
അല്ല, നിങ്ങൾക്ക് വലിച്ചു നോക്കാൻ താല്പര്യമുണ്ടോ?
എനിക്കില്ല, അങ്ങക്കുണ്ടാ?
ഞാൻ അടുത്ത ഓണത്തിന്
പ്രോട്ടീൻ അടിച്ചു തരാം.
അടുത്ത ഓണത്തിന് ഇല്ലേ?
നമ്മള് ചെക്കന്മാരെ അടിക്കും, ഇനി കാവേരി കണ്ട കാവേരിനെ നടക്കൂല.
ഈ എന്തേ ചോദിച്ചെന്തേ? അതിൽ എക്സൽ സ്പീക്കർ ഉണ്ട്.
അപ്പൊ എന്താ പരിപാടി? അറിയാ ഓക്കെ. അപ്പൊ എന്താ പരിപാടി?
ഓടുണ്ടാറില്ല ചെക്കന്മാർ തന്നെ.
ഇനി എന്താ പിള്ളേർക്ക് തമ്മ് തമ്മിലൊന്ന് വടം വലിക്കണമെന്നേ.
അപ്പൊ ടീം എങ്ങനെ?
ഞാൻ ഞാൻ എന്നാ കുതിരനെ ഇറക്കിയാലോ വലിക്കാനോ?
ഞാന്, റാഷി, ബാബു, ദാനിഷ്, ഞങ്ങൾ നാലാള് മതി. ബാക്കി നിങ്ങൾ എന്താ വെച്ചാ?
ഏ എന്നാ പിന്നെ ഞാൻ പഴ
ഇത് സിമ്പിൾ. ഇതൊക്കെ എന്ത് ഇല്ലേ?
അല്ല, ഞാൻ ഞാൻ മജൂക്കിനെ ഇറക്കിയാലോ?
ആടാ ആടാ, എന്ത് പുതിയ ഐറ്റമാണ്. അനിമൽ എടുക്കൂല ഇതില്.
ഇല്ല. ആ ബജൂക്കൻ അപ്പൊ പൊട്ടി പൊട്ടിടും.
ആ മജുക്ക് കേട്ടിട്ടോ.
യാതിനെ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലല്ലേ?
യാതൊന്നും മെയിനല്ലേ? ക്യാപ്റ്റൻ അല്ലേ? ഇതുപോലെ എല്ലാരും പത്തിരുപത് ആൾക്കാരുടെ ടീമോ? നമ്മൾ മൂന്നാളോ?
ആ നാലാൾക്കാർ.
ഇതല്ലേ മെയിൻ ആയിക്കാണ്ടത്.
അഭിജ എനിക്ക് ഇനി ബാക്കിയുള്ള നിങ്ങൾ എന്താ കാട്ടിക്കൊള്ളി പറഞ്ഞേ?
ഈ വരുന്ന ആൾക്കാരൊക്കെ പിന്നെയും പിന്നെയും കൂട്ടാൻ പറ്റും.
അഭിജ പറഞ്ഞല്ലോ ബാക്കി എന്താ കാട്ടിക്കൊള്ളി പറഞ്ഞേ?
ആ ഇതൊരു ജാതക്കുള്ള ആൾക്കാർ ഇങ്ങനെ വരില്ലേ?
ഒരു കാര്യമില്ലാതെ റാടെ ഇരിക്കണോക്കിയാടെ.
നിങ്ങൾ മാറ്റിയിട്ട് കാര്യമില്ല, ഞാൻ വരൂല.
റേഡൊക്കെ ഒരു ഓണ ഷൂട്ട് ഒരു ടീം അല്ല, ഓല് ടീം അതേ.
തടി കൊണ്ട് തടി ഇല്ലാതെ പോയിക്കോട്ടെ, തടി ഇല്ലാത്ത ഇവിടെ വടംവലി കഴിഞ്ഞ് കാവേരി ഷിമിലും പിന്നെ ഞങ്ങളും.
അതെ, ഇവലെല്ലാരും ടീം.
എന്നാ പിടിച്ച് പിടിച്ച് ടൈം എടുക്കണ്ട.
ഇവിടെ നിങ്ങൾ തുണികളാ.
മുത്തോ നമ്മൾ സൈഡേതാ?
ലാലാ ലാലാ വാ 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 ലാലാ ലാലാ ഓടോ.
നിങ്ങളെന്താ ഒരു ജാതക്കുള്ള ആൾക്കാർ?
ഞാനൊക്കെ കാര്യമ്പാണേ.
ഇന്നത്തെ റോഡിൽ കൂടെ പോണ ആൾക്കാരെ മൊത്തം വിളിച്ചു നിർത്താ നിങ്ങള്.
അല്ല, പിന്നെ നിങ്ങള്
അത് ശരി. അപ്പൊ എനിക്ക് വേണ്ട ആൾക്കാർ നിങ്ങൾ ആദ്യം വിളിച്ചെടുത്തിക്കണല്ലോ.
നിങ്ങൾക്ക് ഞങ്ങൾ ഈ നാലാൾക്കാരെ നിങ്ങൾക്ക് ഇത്ര പേടിയാ? എവിടെ
ആദ്യം പറഞ്ഞ മാതിരി
ഇതെത്താ? ഇതാ ടീമിലാണ്.
അവിടെ വാ, അവിടെ വാ.
ആ
ബ്രൂണ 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 നിക്കാ നോക്കിയാ, ഇവിടെ ഐഡിയ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഐഡിയ ഉണ്ട് കേട്ടോ.
ഓക്കെ, എങ്ങനെ എങ്ങനെ ആ തിരിഞ്ഞെങ്ങനെ നേരത്തെ അവിടെ കടന്നതല്ലേ?
ആ
ആ കേറാണ്ട് പോട്ടെ പോട്ടെ.
ഇതൊരു കല്ല് ഇളകും.
ആ കയറ് നിങ്ങൾക്ക് വേണ്ടി എടുത്തോളിടാ കയറ്.
ഈ കല്ലിന്റെ ഗ്യാപ്പ് നമുക്ക് എടുക്കില്ല.
ബാക്കിയുള്ളതേ
നിങ്ങൾക്കേ അമീർ, നിങ്ങൾക്ക് വേണ്ടി എടുത്തോളി കയറ്. എത്രയാ വേണ്ടി? ഞങ്ങൾക്കൊരു തുമ്പിട്ടിയാ മതി.
അത് കാവേരി വലിച്ച മാതിരി ആവൂലത്.
ആ
ഇത് തീ മാറും.
നോക്കി നമുക്ക് പടക്കൂര് വരുന്നുണ്ട്. ഏയ് ടാൻ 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 ടാൻ.
നമ്മളെ പടക്കുതിര എത്തി, പടക്കുതിര.
ആ നിങ്ങള് വരി വരി, നമുക്ക് നോക്കാം. അതിട്ടാ
ലാലോട് ഭയങ്കര പനട്ട വിട്ടാണി.
ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആയിട്ടില്ല, കയറ് കുറച്ച് തരി.
ആ കാര്യം ഇഷ്ടം പോലാറുണ്ട്. നോക്ക, മൂപ്പരെ കെട്ടിട്ടോ.
നമ്മ അഞ്ചാൾ, ഓ എത്ര ആളാ? ഇത് എത്ര പത്താളോ? ഇതാ
തൂക്കി വായന നോക്കി.
ഇത് തുടങ്ങുമ്പോ ബായി അതിൽ കേറിണ്ടോ?
ഓക്കെ, ആടില്ല ആടില്ല, പറയും പറയും. ആടില്ല, ടൈറ്റാക്കി പിടിച്ചാ മതി. ബാ- ബാബു കെട്ടി മറി നിക്കണോക്കെ. ഓക്കെ, ഓ വലിച്ചോ വലിച്ചോടാ ബാബു. ഓക്കെ ഓക്കെ, അല്ലാ വിച്ച് ബാബു ബാബു പോണ
പാമ്പത്തൊക്കെ കാണും. ഞാൻ കണ്ടാ ചിരിച്ചേനു.
ബാബുവിനെ വിച്ച് കേട്ടോ. റാഷി പ്രോട്ടീൻ അടിക്കാൻ പോയതാ.
എല്ലാത്തിനും എതിരാണല്ലോ.
എടാ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചേ.
ആ, ഇങ്ങനെ തന്നെ. ആ, ആയിക്കോട്ടെ, ഒരാളവിടെ ഉണ്ടായിക്കോട്ടെ.
അല്ല ഇജ്ജെന്താ പറഞ്ഞെ?
ചെറിക്കിടില്ല, റെഡിയില്ല, അവിടെ തോക്കില്ല.
അല്ല, ഈ എന്നിട്ട് തന്ത്രം വായിച്ചിട്ടുണ്ടോ?
ആളോട് ചങ്ങായി പറയാ അങ്ങനെ
ഏഴ് ആൾക്കാരോ?
ബായ് വിളിച്ചിക്കണോക്കെ ബാക്കില്. ഓ വലി വലി, ആ പോരു. അതാ എന്ത് സുല്ലേ, എന്ത് സുല്ലേ, ആരെ വാ റെഡിയാറേ. അത് ശരി, ഇങ്ങനെ ആവാതൊക്കെ. അത് ശരി. സുല്ലോടെ സുല്ലോടെ പൊട്ടന്മാരെ.
ബാബു സുല്ലാറോണോ? ധൈര്യമായിട്ട് നിക്കടാ. ഇത് വൈക്കണി.
അല്ല, ഭയങ്കര ആളാണ്. ഒരു അഞ്ചഞ്ചിടി.
ഒരു അഞ്ചഞ്ചടി.
അഞ്ചഞ്ചിടി.
നിങ്ങൾ എട്ടാൾക്കാർ, ഞങ്ങൾ നാലാൾക്കാർ.
ഒരു അഞ്ചഞ്ചിടി കളിച്ചില്ല.
രണ്ട് മൂന്ന് അഞ്ച് ആൾക്കാരുണ്ട് നിങ്ങള്.
ഞങ്ങൾ എട്ടാൾക്കാരും.
അല്ലല്ല, അഞ്ച്.
നിങ്ങൾ അഞ്ചാള്.
ഒലക്കെ പോർന്നേ.
അല്ല, നിങ്ങളെ
നിങ്ങൾ അഞ്ചഞ്ച്.
നിങ്ങൾ അഞ്ച്.
വേണ്ട, ഓക്കെ.
അതുകൊണ്ട്
കുഞ്ഞില്ലേ, വേണ്ട വേണ്ട, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇജ്ജ് വന്നോ. ഓ രണ്ടാളാണ് നോട്ടെ. വലിച്ചു കാട്ടി കൊടുത്താ, വലിച്ചു കാട്ടി കൊടുത്താ. ഇങ്ങോട്ട് നോടാ. ഓക്കെ അല്ലേ? ആണെന്നോ?
നിങ്ങൾ അഭിമാനത്തിന്റെ ഇത് ലോഡല്ല.
പ്രശ്നം കേട്ടാ.
രണ്ടേ നാല്.
ഞാൻ വലിച്ചോളി.
റെഡി ആണോ?
സ്റ്റാർട്ട് പറഞ്ഞില്ലല്ലോ. അല്ല, ക്യാമറ
സ്റ്റാർട്ട്.
ആയിക്കോട്ടെ, അയച്ചേക്കുന്ന്.
കാരണേ തന്ത്രം പാളി, തന്ത്രം പാളി. ഓക്കെ, ഓല് രണ്ടാളും തന്നെ കേട്ടോ. നമ്മളിപ്പോ ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ. വലിച്ചടാ, വലിച്ച വലിച്ച ലാലാ വലിച്ച. ആ പോണു, എലമളെ കെട്ടി മറിഞ്ഞു പോയി.
ഇന്നെ തോൽപ്പിച്ചാ, ഞങ്ങളെ തോൽപ്പിച്ചാ കാട്ടി.
ബ്രൂണോ.
എന്നെ പിടിച്ചോ.
ഇഞ്ഞിണ്ടോ?
തോറ്റു.
തോറ്റു. ഇഞ്ഞിണ്ടോ?
തന്ത്രം പാളി.
ആയിരത്തിൽ നമ്മള് ജയിച്ചു, പത്തിൽ ഓലും ജയിച്ചു. സമാസമായി.
പത്ത് അഞ്ചിന് പത്താൾക്കാര്.
ഏ, അഞ്ചാ.
ഇനി വേറെ സംഭവം, ഈ ഞങ്ങൾ ഇവിടുത്തെ ടീമും നിങ്ങളും ഇവിടുത്തെ ആൾക്കാരും പൊ- പുറത്തത്തെ ആൾക്കാരും.
ആ അതെ. ആ, അതാണ്.
വാ, ലാലാ. ബായ് ആവോ ബായ് തരാ തരാ തരാ.
സിമ്പിൾ.
രാജാ, അവിടെ നിൽക്കണ്ട. തോറ്റു.
ആ സൈഡ് സ്ലിപ്പ് ആവുന്നുണ്ട്.
ഇല്ലല്ല.
പോയിക്കേ, വരികെ, ഇല്ല ഇല്ലേ, പോയാണത്.
അതിലെല്ലാവരും കിട്ടും.
സമ്മതിച്ചു.
നിക്ക്. നിക്ക്.
നിക്കാ നിക്കാ, ബായക്കാട് ലൈനിലെത്തിക്കണോ?
അല്ല, നമ്മൾ അഞ്ചാൾക്കാരുള്ളൂ. അല്ല, പുറത്ത്
അല്ല, മൂപ്പരെടുക്ക, മൂപ്പർ കെട്ടാൻ വേണ്ട ഇവിടെ.
കെട്ടാം. മോനോട്ടിക്കോളും.
പുറത്തുള്ള എല്ലാരും, പുറത്തുള്ള എല്ലാരും.
കെട്ടാനും.
ബാലൻസ്.
ആവശ്യപ്പെടുത്ത ആളല്ലേ?
അല്ല, അപ്പം ഇജ്ജ് വീഡിയോ എടുക്കണ്ടോ? ആ, എടുക്കുന്നുണ്ട്. എന്നാ മോനെ ഒട്ടിക്കോളൂ.
എന്നാ മോന് കെട്ടെ, മോന് കെട്ടിയാ മതി.
ഇത് ജയിക്കട്ടാ. പെരുമ്പറമ്പ് അല്ലെങ്കിൽ പുറംപറമ്പ്. ഓക്കെ, ആ പെരുമ്പറമ്പ് അല്ലെങ്കിൽ പുറംപറമ്പ്.
ആണ്ട് കൊണ്ട് അടുത്ത കളി നമ്മളപ്പുറത്താക്കാം.
ആ അത് മതി. ഇത് നമ്മളെ ഓല് ലോഡാണ്. നമ്മളിപ്പോ നേരെ നമുക്കൊരു ചെറിയ ബാക്കിയുണ്ട്.
ഇത് ലോക്കായിക്കോളി.
നിക്കടാ, ബാബുവിന് എന്തോ തന്ത്രമുണ്ട്, നോക്കട്ടെ.
എടാ വലിക്കല്ലേ, ഞാൻ റെഡി ആവട്ടെ.
ആ, ഇജ്ജ് വാ, ഇജ്ജ് അന്റെ ആക്കം പോലെ റെഡി ആക്കിയാ മതി.
ആയോ? നിക്കാ, ഓക്കെ പാട്ടാ. അയ്യോ അയ്യോ, പോരാട്ടം. ആ കാരോട് വിടല വിടല, വീണോ, കെട്ടി പറഞ്ഞു വീണു. ഛേ, ഇതേ ഇത് കിട്ടീനു കേട്ടോ, ഇത് കിട്ടിയില്ല ആരാ, ഇത് കിട്ടീനു. അവിടെ സ്ലിപ്പായതോ? അല്ലെങ്കിൽ കിട്ടീനു, എന്തായാലും കിട്ടീനു. ഞാൻ നേരെ ഞാൻ ഏ ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഓരിങ്ങോട്ട് ആണ് പോട്ടെ, ആണ് പോട്ടെ, ബാ ബൈ. കാരണം അഭിമാന പ്രശ്നം ആണ്. ചെല്ലേ ബ്രോ, റാണോ റാടാ, come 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 ആണ് ചെല്ലേ.
ബ്രൂണോ ബ്രൂണോ
നോക്കേ, കാല് ലോക്കാക്കിക്കോട്ടോ ലാലാ ലാൻഷേ. അനക്ക് ഇതിനേക്ക് അതേ വരുന്നോ? ഇവിടെ ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, കെട്ടിക്കോട്ടോ. എടേ വലി, ഓ വലി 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 വലി. ഏയ് ഏയ്, പോലെ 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 പോലെ, വലിച്ച വലിച്ചാണ് അഞ്ചു വീണു. അതൊക്കെ കഴിഞ്ഞു. അയ്യോ അയ്യോ,
ഇവിടെ പെരിഞ്ചാൽ പോക്കുവാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഇന്നൊന്നും ഉണ്ടാവോ അങ്ങനെ.
തോൽക്കാനായിട്ട് കുറച്ച്.